Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ എക്കണോമിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്, എക്കണോമെട്രിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ഐഫറിലെ മിഷൻ JRF കോഴ്സിലേക്ക്, നമ്മുടെ ബാച്ചിലേക്ക്, ഡിസംബറിലേക്കുള്ള ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ചേരാൻ വേണ്ടി താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ ഈ വീഡിയോന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാം. ഓക്കെ, സോ താല്പര്യമുള്ളത് അവർ ഫില്ല് ചെയ്യാം. ഓക്കെ, നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. Identification Problem ഇക്കണോമെട്രിക്സിൽ നിന്നും ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് Identification Problem എന്ന് പറയുന്നത്. Okay, what is identification problem? നമുക്ക് ടൈം സീരീസ് ഡേറ്റയുടെ കേസിലാണ് നമ്മൾ എന്ത് പറയുന്നത്, Identification Problem പറയുന്നത്. ടൈം സീരീസ് ഇക്കണോമെട്രിക്സ് വരുമ്പോഴാണ്. ഓക്കെ, നമുക്ക് ക്യൂവിനെ കുറിച്ചും അതായത് പിനെ കുറിച്ചും, അതായത് ക്വാണ്ടിറ്റിയും പ്രൈസും നമുക്കറിയാമെന്ന് വിചാരിക്കും. അതായത് we have Q and P, ക്യൂവും പിയും മാത്രമേ ഉള്ളൂ, വേറെ ഒരു അഡീഷണൽ ഇൻഫർമേഷനും നമുക്ക് തന്നിട്ടില്ല. ക്യൂവിനെയും പിനെയും കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ what will happen? അവിടെ നമ്മുടെ Identification Problem എന്താന്ന് ചോദിച്ചാൽ ഡിമാൻഡും സപ്ലൈയും ഈ രണ്ട് ഇക്വേഷനിലും നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റിയും പ്രൈസും തന്നെയാണ് വേരിയബിൾസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ വേറെ ഒരു ഇൻഫർമേഷനും തന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഇത് എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡിമാൻഡ് ആണോ സപ്ലൈ ആണോ എസ്റ്റിമേറ്റ് ചെയ്തതെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഈ ഒരു പ്രോബ്ലത്തിനെയാണ് Identification Problem എന്ന് പറയുന്നത്. Okay, this is just an example. ഈ ക്യൂവും പിയും പറഞ്ഞത് ഒരു എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് Identification Problem എന്ന് പറയുന്നത്. ഓക്കെ, സോ മൂവിങ് ഓൺ, നമുക്ക് നൊട്ടേഷൻസ് ആൻഡ് ഡെഫിനിഷൻസ് നോക്കാം. എങ്ങനെയാണ് നമ്മളിത് ഈ ഒരു പ്രോബ്ലത്തിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? This is a simultaneous equation model. Okay, ഒരു simultaneous equation model ആണ് where m number of equations are there and m endogenous or jointly dependent variables. M number of equations ഉണ്ട് and m number of endogenous or jointly dependent variables ഉണ്ട്. ഇവിടുത്തെ endogenous variables ഏതൊക്കെയാണ്? Y1t, y2t, y3t, etc., ym. Okay, ഇത്രയും endogenous variables ആണ് ഉള്ളത്. Or jointly dependent. Jointly dependent എന്ന് പറഞ്ഞാൽ ഈ y2t നമുക്ക് ഇവിടെ കാണാം, y3t ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ പറഞ്ഞ endogenous variables ഒക്കെയും ഇവിടെ എന്താ പറയാ, എക്സ്പ്ലനേറ്ററി വേരിയബിൾസ് ആയിട്ടുമുണ്ട്. ഓക്കെ, that's it. അതാണ് ജോയിന്റ്ലി ഡിപ്പെൻഡന്റ് എന്ന് പറയുന്നത്. അതായത് y2 depends on yt, yt depends on y2. Okay, that's it.
അപ്പോൾ ഇതാണ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ മോഡൽ. ഈ മോഡലിന്റെ ബേസിലാണ് നമ്മൾ endogenous variable, sorry, identification problem പറയുന്നത്. Okay, so what is endogenous variable? Endogenous variable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ within the model determine ചെയ്യപ്പെടുന്ന, within the model values determine ചെയ്യപ്പെടുന്ന വേരിയബിൾസിനെയാണ് എൻഡോജനസ് വേരിയബിൾസ് എന്ന് പറയാം. നമ്മുടെ ഈ ഒരു ഇക്വേഷനിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഈ ഇത്രയും ഈ എം നമ്പർ ഓഫ് വേരിയബിൾസിന്റെ ആണ് ഈ ഒരു മോഡലിൽ വാല്യൂ ഡിറ്റർമിൻ ചെയ്യപ്പെടുന്നത്. ആൻഡ് we have ഇവിടെ പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസ് ഉണ്ട്. നമുക്ക് ഒരു സൈമൾട്ടേനിയസ് ഇക്വേഷൻ മോഡലിൽ രണ്ട് ടൈപ്പ് ഓഫ് വേരിയബിൾസ് ആണുള്ളത്, എൻഡോജനസും അതേപോലെ പ്രീ ഡിറ്റർമിൻഡും. സോ പ്രീ ഡിറ്റർമിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this one, ഈ പറയുന്ന X variables, K number of X variables ഉണ്ട്. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസ് എന്ന് പറയുന്നത്. Okay, so endogenous and predetermined variables. Predetermined variables ആണ് ഔട്ട്സൈഡ് the model determine ചെയ്യപ്പെടുന്നതാണ്. ഈ മോഡലിലൂടെ അല്ല അതിന്റെ വാല്യൂസ് ഡിറ്റർമിൻ ചെയ്യുന്നത്, ഔട്ട്സൈഡ് ഡിറ്റർമിൻ ചെയ്യപ്പെടുന്നതാണ്. ആ വാല്യൂസിനെ യൂസ് ചെയ്താണ് നമ്മൾ ഇതിനകത്തുള്ള എൻഡോജനസ് വേരിയബിൾസിന്റെ വാല്യൂസിനെ ഡിറ്റർമിൻ ചെയ്യുന്നത്. Okay, then structural equations and structural coefficients. നമ്മൾ ഈ ഒരു സൈമൾട്ടേനിയസ് ഇക്വേഷനിലെ ടേംസിനെ പരിചയപ്പെടുകയാണ് ഇപ്പോൾ. സ്ട്രക്ചറൽ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൺസിഡർ ചെയ്ത ഇക്വേഷനകത്തെ, സൈമൾട്ടേനിയസ് മോഡലിനകത്തെ ഓരോ ഇക്വേഷനും എന്താണ്? സ്ട്രക്ചറൽ ഓർ ബിഹേവിയറൽ ഇക്വേഷൻസ് ആണ്. ഓക്കെ, ഓരോ ഇക്വേഷനെയും നമ്മൾ എന്താ വിളിക്കുക? സ്ട്രക്ചറൽ ഓർ ബിഹേവിയറൽ ഇക്വേഷൻസ് ആണ് വിളിക്കുക. Then അതിനകത്തെ നമ്മൾ കണ്ടു betas and gammas. Okay, betas and gammas അതിനകത്തുള്ള പാരാമീറ്റേഴ്സ് ആണ് അല്ലെങ്കിൽ കോഎഫിഷ്യൻസ് ആണ്. അതിനെ നമ്മൾ structural parameters or structural coefficients എന്നും വിളിക്കും. Okay, why? Because they portray the structure of an economy or the behavior of an economic agent. അതുകൊണ്ടാണ് അതിനെ സ്ട്രക്ചറൽ ഓർ ബിഹേവിയറൽ ഇക്വേഷൻസ് എന്നും സ്ട്രക്ചറൽ ഓർ ബിഹേവിയറൽ പാരാമീറ്റേഴ്സ് എന്നും വിളിക്കുന്നത്. Okay, now reduced form equations. നമുക്ക് ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലത്തിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നമുക്ക് വേണ്ട മറ്റൊരു കോൺസെപ്റ്റാണ് റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട സൈമൾട്ടേനിയസ് മോഡലിൽ നിന്നും നമുക്ക് എന്ത് ഡിറൈവ് ചെയ്യാൻ പറ്റും? റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷനെ ഡിറൈവ് ചെയ്യാൻ പറ്റും. What is derived form equation? It is one that expresses an endogenous variable solely in terms of predetermined variables and the stochastic disturbances. നമ്മൾ കണ്ടു ഒരു സൈമൾട്ടേനിയസ് ഇക്വേഷൻ മോഡലിൽ ഒരു എൻഡോജനസ് വേരിയബിളിനെ മറ്റ് എൻഡോജനസ് വേരിയബിൾസിനെ കൊണ്ടും അതേപോലെ പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസിനെ കൊണ്ടും സ്റ്റോക്കാസ്റ്റിക് ഡിസ്റ്റർബൻസ് ടേം കൊണ്ടുമാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷൻസിൽ അതിനകത്തുള്ള എൻഡോജനസ് വേരിയബിൾസിനെ ഒഴിവാക്കി സോൺലി ഇൻ ടേംസ് ഓഫ്, അതായത് പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾ ഏതാണോ ഉള്ളത് അതിൻ്റെ മാത്രം ടേംസിൽ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ഫോമിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷൻ എന്ന് പറയാം. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഒരു റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷൻ ഡിറൈവ് ചെയ്യാൻ നോക്കാം. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ Keynesian model of income determination എടുക്കാം. കൺസംഷൻ ഫംഗ്ഷൻ ഉണ്ട്, ഇൻകം ഐഡന്റിറ്റി ഉണ്ട്. ഇതെന്താണ്? ഇതൊരു സൈമൾട്ടേനിയസ് ഇക്വേഷൻ മോഡലാണ്. YT is here, CT is here. Okay, jointly dependent ആണ്. ഓക്കെ, നമുക്കിതൊന്ന് എങ്ങനെ കാണാം? എങ്ങനെ നമുക്കൊരു റെഡ്യൂസ്ഡ് ഫോമിലേക്ക് നമുക്ക് എങ്ങനെ എത്താം? By substituting income identity here. ഈ ഒരു വാല്യൂവിനെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഈ മൊത്തം വാല്യൂവിനെ CT ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടോ നമുക്ക് എന്ത് ഡിറൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? ഈ പറയുന്ന റെഡ്യൂസ്ഡ് ഫോം ഡിറൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നമ്മുടെ റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷൻ ഈ ഒരു കേസിൽ നമ്മൾ റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷൻ എന്ന് പറയുന്നത് pi 0 plus pi 1 IT plus WT. Okay, ഇവിടെ എന്താണ്? പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾ ആയിട്ടുള്ള ഐ ടിന്റെ ബേസിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ഇക്വേഷനെ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തുള്ള കൺസംഷൻ എന്ന എൻഡോജനസ് വേരിയബിളിനെ നമ്മൾ ഇതിൽ നിന്നും ഒഴിവാക്കി എന്നുള്ളതല്ല, നമ്മളിവിടെ റെഡ്യൂസ് ചെയ്തു. ഇതിനെ നമ്മൾ റെഡ്യൂസ്ഡ് ഫോം ആക്കിയിട്ട് എഴുതി. ഹിയർ ഇവിടെ റെഡ്യൂസ്ഡ് ഫോം കോഎഫിഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ആണ്. ഓക്കെ, നമ്മൾ റെഡ്യൂസ്ഡ് ഫോമിന്റെ ബേസിൽ ഇനി നമുക്ക് എങ്ങനെ ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലത്തിന് പറയാൻ പറ്റും? Reduced form coefficients pi 1 is also known as impact or short run multiplier. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ കണ്ട റെഡ്യൂസ്ഡ് ഫോം ഇക്വേഷനകത്ത് ഈ pi 1 എന്ന് പറയുന്നത് എന്താണ്? Impact multiplier or short run multiplier, അങ്ങനെയും അതിനെ നമുക്ക് പറയാം. Okay, now what is identification problem? അപ്പോൾ ഈ ഒരു റെഡ്യൂസ്ഡ് ഫോമിന്റെ ബേസിൽ നമുക്ക് ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലത്തിന് എങ്ങനെ പറയാൻ പറ്റും? Whether the numerical estimates of the parameters of a structural equation can be obtained from the estimated reduced form coefficients. അതായത് reduced form coefficients-നകത്ത് നിന്ന് reduced form coefficients estimate ചെയ്യുന്നതിലൂടെ structural equation parameters estimate ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ, അതാണ് ഇവിടെ ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, if it can be done, we can say the particular equation is identified. അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അൺഐഡന്റിഫൈഡോ അണ്ടർ ഐഡന്റിഫൈഡോ ആയിരിക്കും ആ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇനി ഐഡന്റിഫൈഡിന് തന്നെ നമുക്ക് രണ്ട് കാറ്റഗറീസ് ഉണ്ട്, just identified and over identified. ഒരു ഇക്വേഷൻ, ഒരു ഐഡന്റിഫൈഡ് ഇക്വേഷനെ നമ്മൾ exactly identified or just identified, രണ്ടും സെയിം ആണ്. Exactly identified or just identified ആണെന്ന് നമ്മൾ എപ്പോഴാണ് പറയുക? സ്ട്രക്ചറൽ പാരാമീറ്റേഴ്സിന് ഒരു യുണീക്ക് ന്യൂമറിക്കൽ വാല്യൂ കിട്ടുമ്പോഴാണ്. ഒരു വാല്യൂ മാത്രമായിട്ട് കിട്ടുമ്പോഴാണ് നമ്മൾ എന്തെന്ന് പറയാ? ജസ്റ്റ് ഐഡന്റിഫൈഡ് എന്ന് പറയാം. ഓക്കെ, ഇനി ഓവർ ഐഡന്റിഫൈഡ് ആവുന്നത് എപ്പോഴാണ്? More than one numerical values കിട്ടുമ്പോൾ ആ ഒരു ഇക്വേഷൻ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഓവർ ഐഡന്റിഫൈഡ് ആണെന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇനി ഈ ഐഡന്റിഫിക്കേഷന്റെ റൂൾസിനെ ബേസ് ചെയ്താണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. We have two rules of identification or identifiability, order condition and rank condition. ഇത് രണ്ടിനെയും ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഓക്കെ, ഓർഡർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എം നമ്പർ ഓഫ് ഇക്വേഷൻസ് ഉള്ള ഒരു മോഡലുണ്ട്, ഒരു സൈമൾട്ടേനിയസ് ഇക്വേഷൻ മോഡലുണ്ട്, എം നമ്പർ ഓഫ് ഇക്വേഷൻസ് ഉണ്ട്. അതിനെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഐഡന്റിഫൈഡ് ആണോ എന്ന് പറയാൻ പറ്റുക? ഇതാണ് നമ്മുടെ rule: K minus small k less greater than or equal to m minus 1. ഇവിടെ കെ എന്ന് പറഞ്ഞാൽ എന്താണ്? കെ എന്ന് പറഞ്ഞാൽ ഈ മോഡലിലുള്ള, കംപ്ലീറ്റ്ലി ആ മോഡലിലുള്ള പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം? കെ എന്ന് പറയാം. സ്മോൾ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ഇക്വേഷൻ, നമ്മൾ ആ ഒരു മോഡലിനകത്ത് ഒരു പെർട്ടിക്കുലർ ഇക്വേഷനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇക്വേഷനകത്ത് എത്ര പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസ് ഉണ്ട്, അത് രണ്ടും സബ്ട്രാക്ട് ചെയ്യുക. ആൻഡ് then M കണ്ടല്ലോ, എം എന്നുള്ളത് എൻഡോജനസ് വേരിയബിളിന്റെ നമ്പറാണ്, അതായത് ആ മൊത്തം മോഡലിലുള്ള എൻഡോജനസ് വേരിയബിളിന്റെ നമ്പറാണ്. സ്മോൾ എം എന്ന് പറഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ഇക്വേഷനകത്തുള്ള എൻഡോജനസ് വേരിയബിൾസ് നമ്പറാണ്. അപ്പോൾ ആ എൻഡോജനസ് വേരിയബിൾസിന്റെ നമ്പർ സ്മോൾ എമ്മിൽ നിന്നും 1 മൈനസ് ചെയ്ത് കിട്ടുന്ന നമ്പർ എന്ന് പറയുന്നത് അതിനകത്ത് നിന്ന് ആ ഒരു ഇക്വേഷനിൽ നിന്നും എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ള പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസിനേക്കാളും കുറവായിരിക്കണം. ഓർ ആ ഒരു ഇക്വേഷനിൽ നിന്നും എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ള പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസിന്റെ നമ്പർ എന്ന് പറയുന്നത് ഇതിനേക്കാളും വലുതായിരിക്കണം ഓർ ഈക്വൽ ആയിരിക്കണം. അപ്പോൾ ഈ k minus k greater than m minus 1 ആണെങ്കിൽ ആ ഇക്വേഷൻ ഓവർ ഐഡന്റിഫൈഡ് ആണ്. K minus k equal to m minus 1 ആണെങ്കിൽ ആ ഒരു ഇക്വേഷൻ ജസ്റ്റ് ഐഡന്റിഫൈഡ് ആണ്. ഓക്കെ, ഇതാണ് ഓർഡർ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇതാണ് വേരിയബിൾസ്. ഓക്കെ, then നമുക്ക് റാങ്ക് കണ്ടീഷൻ പറയാം. In a model containing m equations in m endogenous variables, an equation is identified if and only if at least one non-zero determinant of order m minus 1 m minus 1 can be constructed from the coefficients of the variables, both endogenous and predetermined, excluded from that particular equation but included in other equations of the model. ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് ഒരു ക്വസ്റ്റ്യനിലൂടെ ഈ റാങ്ക് കണ്ടീഷനെ മനസ്സിലാക്കാം. എം എന്ന് പറഞ്ഞാൽ number of endogenous equations in the model or endogenous variables in the model. M minus 1 റാങ്ക് ഉള്ള, സോറി, ഓർഡർ ഉള്ള ഒരു ഡിറ്റർമിനന്റ് നമുക്ക് കിട്ടണം. ഒരു നോൺ സീറോ ഡിറ്റർമിനന്റ് നമുക്ക് കിട്ടിയാൽ മാത്രമേ ആ ഒരു ഇക്വേഷൻ നമുക്ക് ഐഡന്റിഫൈഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ റാങ്ക് കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു നെസസറി ആൻഡ് സഫീഷ്യന്റ് കണ്ടീഷനാണ് റാങ്ക് കണ്ടീഷൻ. പക്ഷേ ഓർഡർ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു സഫീഷ്യന്റ് കണ്ടീഷൻ അല്ല. കാരണം നമുക്ക് ഓർഡർ കണ്ടീഷനിലൂടെ നമ്മൾ ഐഡന്റിഫൈഡ് ആയിട്ട് നമുക്ക് കിട്ടിയാലും there is a chance identified ആവാതിരിക്കാൻ. Rank condition അപ്പോഴും സാറ്റിസ്ഫൈഡ് ആവാതിരുന്നാൽ എന്ത് സംഭവിക്കും? ആ ഒരു ഇക്വേഷൻ നമ്മൾ അൺഐഡന്റിഫൈഡ് ആയിട്ട് നിൽക്കും. ഓക്കെ, ഇത് നമ്മുടെ കഴിഞ്ഞ എക്സാമിന്, ജൂണിലെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് റാങ്ക് കണ്ടീഷൻ എക്സ്പ്ലെയിൻ ചെയ്യാം. Okay, so in the following simultaneous equation models, y1t minus beta 10 minus beta 12 y2t minus beta 13 y3t minus, okay, these four equations, we have four equations, four endogenous variables. Okay, four endogenous variables ഉണ്ട് നമുക്ക്. Based on the rank condition, find the equation 2. ഇതാണ് നമുക്ക് കാണേണ്ടത്. ഇക്വേഷൻ നമ്പർ 2 ഐഡന്റിഫൈഡ് ആണോ, ഓവർ ഐഡന്റിഫൈഡ് ആണോ, അൺഐഡന്റിഫൈഡ് ആണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് സ്റ്റെപ്സിലൂടെ ഈ ഒരു റാങ്ക് കണ്ടീഷനെ മനസ്സിലാക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? Write down the system in a tabular form. അതായത് ആ സിസ്റ്റത്തിനകത്ത് എത്ര വേരിയബിൾസ് ഉണ്ടോ, എൻഡോജനസ് വേരിയബിൾസും അതേപോലെ പ്രീ ഡിറ്റർമിൻഡ് വേരിയബിൾസും, രണ്ട് വേരിയബിൾസിനെയും ഓരോ ഇക്വേഷനിലും ഈ വേരിയബിൾസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഎഫിഷ്യൻസിനെ നമുക്കൊരു ടേബുലാർ ഫോമിലായിട്ട് എഴുതാം. This is the first step. Then second നമ്മൾ എന്താ ചെയ്യേണ്ടത്? Strike out the coefficients of the row. അതായത് നമുക്ക് ഏത് റോ ആണോ നമുക്ക് ഐഡന്റിഫൈഡ് ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്, ആ റോ നമ്മൾ എന്ത് ചെയ്യുക? സ്ട്രൈക്ക് ഔട്ട് ചെയ്യുക. Okay, this is the second step. This is the second step. Then also strike out. So second row നമ്മൾ കട്ട് ചെയ്തു. Also strike off the columns corresponding to those coefficients in step 2 which are non-zero. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്ട്രൈക്ക് ഓഫ് ചെയ്ത കോളത്തിലെ നോൺ സീറോ ആയിട്ടുള്ള കോഎഫിഷ്യൻസ് എവിടേക്കാണോ വരുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളംസും എന്ത് ചെയ്യുക? കട്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ബാക്കി കിട്ടിയിരിക്കുന്ന നമ്പേഴ്സ് യൂസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഡിറ്റർമിനന്റിനെ കാണേണ്ടത്. ആ ഡിറ്റർമിനന്റ് നോൺ സീറോ ആയിട്ട് കിട്ടിയാൽ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഐഡന്റിഫൈഡ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റും. Okay, and one more condition. ആ നോൺ സീറോ ആയിട്ട് ഡിറ്റർമിനന്റ് കിട്ടി, അതിന്റെ റാങ്ക് എന്ന് പറയുന്നത് m minus വണ്ണിന് ഈക്വൽ ആയിരിക്കണം. എം മൈനസ് വണ്ണിന് താഴെയാണ് അതിന്റെ റാങ്ക് എന്നുണ്ടെങ്കിൽ it is under identified or unidentified. Okay, So ഇവിടെ നിന്ന് നമുക്ക് കിട്ടി ഒരു മെട്രിക്സ് നമുക്ക് കിട്ടി. The entries left in the table will give the required matrix. From these entries form all possible matrices of order m minus 1. ഇവിടെ നമ്മുടെ m എന്ന് പറയുന്നത് 4 ആയിരുന്നു, മൈനസ് 1. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഒരു 3 by 3 matrix ആണ്. നമുക്കിവിടെ 3 by 3 matrix ആണല്ലോ കിട്ടിയത്. We have ഇവിടെ നമുക്ക് okay 1 2 3 1 2 3 1 sorry 1 2 3. Okay, നമുക്ക് 3 by 3 matrix ആണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്കൊരു 3 by 3 matrix തന്നെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി ഇതിന്റെ റാങ്ക് കാണണം നമുക്ക്. ഓക്കെ, നോ സോറി, ഡിറ്റർമിനന്റ് കാണണം, റാങ്കും കാണണം. നമുക്കത് നോക്കാം. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെട്രിക്സ് എന്ന് പറയുന്നത്. നമുക്ക് 3 by 3 ആണോ ഇതിന്റെ റാങ്ക് എന്നുള്ളത് നോക്കാം. 3 ആണ് നമുക്ക് റാങ്ക് വരേണ്ടത്, പക്ഷെ 3 ആണോ എന്ന് നോക്കാം. ഡിറ്റർമിനന്റ് കാണുമ്പോൾ what will happen? 1 into 0, 0 into beta 4 3 0, 1 into 0 0. Okay, അപ്പൊ എന്ത് സംഭവിക്കും? 1 into 0 ആവും. സോ നമ്മുടെ 3 by 3 മെട്രിക്സിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുമ്പോൾ അതിന്റെ റാങ്ക് എന്ന് പറയുന്നത്, സോറി, ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് 0 ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മെട്രിക്സിന്റെ റാങ്ക് 3 അല്ല. ഓക്കെ, 3 അല്ല. ഇനി നമുക്ക് ഇതിനകത്തെ 2 by 2 matrix എടുത്ത് നോക്കിയാൽ ഈ ഒരു മെട്രിക്സിനകത്ത് നമുക്ക് എന്ത് കിട്ടും? ഒരു നോൺ സീറോ ഡിറ്റർമിനന്റ് കിട്ടും. ഓക്കെ, എത്ര? ബീറ്റ 3 1 എന്ന ഒരു 3 1 എന്ന ഡിറ്റർമിനന്റ് നമുക്ക് കിട്ടും. ഓക്കെ, ബട്ട് അത് കൺസിഡർ ചെയ്യുമ്പോൾ നമ്മുടെ റാങ്ക് എന്ന് പറയുന്നത് എന്താണ്? 2 ആണ്. സോ റാങ്ക് കണ്ടീഷൻ ഇവിടെ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. So what will happen? ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞ പെർട്ടിക്കുലർ ഇക്വേഷൻ, സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറയുന്നത് അൺഐഡന്റിഫൈഡ് ആണ്. Okay, now we have a summary. If k minus k, this is what, ഇത് ഓർഡർ കണ്ടീഷൻ ആണ്. ഓർഡർ കണ്ടീഷനിലൂടെ ഒരു ഇക്വേഷനെ നമുക്ക് ഗ്രേറ്റർ ദാൻ എന്ന് പറയുമ്പോൾ ഓവർ ഐഡന്റിഫൈഡ് ആയിട്ട് കിട്ടി. ഓക്കെ, ഓവർ ഐഡന്റിഫൈഡ് ആയിട്ട് കിട്ടി. ആൻഡ് റാങ്ക് എന്ന് പറയുന്നത് m minus 1-ന് ഈക്വലും ആണെങ്കിൽ, അതായത് റാങ്ക് കണ്ടീഷൻ അനുസരിച്ച് ഐഡന്റിഫയബിൾ ആണ്, ഓർഡർ കണ്ടീഷൻ അനുസരിച്ച് ഓവർ ഐഡന്റിഫൈഡും ആണെങ്കിൽ ആ ഇക്വേഷൻ നമുക്ക് എന്തെന്ന് പറയാം? ഓവർ ഐഡന്റിഫൈഡ് ആണെന്ന് പറയാം. ഓക്കെ, ഇനി ഓർഡർ കണ്ടീഷൻ അനുസരിച്ച് ജസ്റ്റ് ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ എക്സാക്ട്ലി ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ കൂടെ റാങ്ക് കണ്ടീഷൻ കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് കിട്ടി, ഈക്വൽ ടു m minus 1 കിട്ടി എങ്കിൽ ആ ഇക്വേഷൻ നമുക്ക് എക്സാക്ട്ലി ഐഡന്റിഫൈഡ് ആയിട്ട് പറയാം. And then rank order condition less than or equal to, ഇതിനകത്ത് ഏതായാലും ഇതിനകത്ത് ഓർഡർ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ഈ ഒരു ഇക്വേഷനെ ഐഡന്റിഫൈഡ് ആയിട്ട് കിട്ടി, വെദർ ഓവർ ഓർ എക്സാക്ട്ലി ഏതായാലും ഐഡന്റിഫൈഡ് ആയിട്ട് കിട്ടി. പക്ഷേ നമ്മുടെ റാങ്ക് കണ്ടീഷൻ അനുസരിച്ച് നമ്മുടെ റാങ്ക് എന്ന് പറയുന്നത് ലെസ് ദാൻ m minus 1 ആണെങ്കിൽ, rank less than m minus 1 ആണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ അണ്ടർ ഐഡന്റിഫൈഡ് ആണ്. Okay, then fourth point, if നമുക്കറിയാം ഓർഡർ കണ്ടീഷൻ പോലും ഇവിടെ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. So what will happen? The structural equation is unidentified. So ഇതാണ് നമ്മുടെ ടോപ്പിക്, നമ്മുടെ ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ, ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്, നമ്മുടെ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. Okay, thanks for watching and follow our channel, subscribe and share it. Thanks for watching.